അതൊരു ഭയങ്കര അത്ഭുതകരമായ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ കഴിഞ്ഞ 10 സിനിമകൾ കണ്ടിന്യൂസ് ഹിറ്റാണ്. ലോക സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയും അധികം ഹിറ്റുകൾ ഉണ്ടായിട്ടുള്ള ഒരു ഭാഷയും ഇല്ലെന്ന് തന്നെ പറയാം. കണ്ടിന്യൂസ് ഹിറ്റാണ് എല്ലാ പടങ്ങളും. അത് ഇൻഡസ്ട്രിയുടെ ഭയങ്കര വലിയ ഒരു സക്സസിനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ തിയേറ്ററിലോട്ട് ആൾക്കാർ വന്ന് കാണുന്നു എന്നുള്ള OTTയിൽ ഇത്രയും OTT platforms ഉണ്ടായിട്ടും ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററിൽ പോയി കാണുക. അതിവിടെ മാത്രമല്ല, ഇപ്പോൾ UK-യിൽ എൻ്റെ മകൻ അവിടെ ഫസ്റ്റ് ഡേ തിയേറ്ററിൽ പോയി പടം കാണുന്നു. കാരണം അവിടെ ചെല്ലുമ്പോൾ തിയേറ്റർ ബുക്ക് ചെയ്യാതെ കാണാൻ പറ്റില്ല, അതുപോലെ തിരക്കാണ് എല്ലായിടത്തും, അമേരിക്കയിലും UK-യിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും കേരളത്തിലും. അതുകൊണ്ട് ആദ്യത്തെ ഒരാഴ്ചത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരുപാട് മൾട്ടിനാഷണൽ കമ്പനികൾ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ കേരളത്തിലോട്ട് വരുന്നു, മലയാള ഭാഷയിലേക്ക് വരുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ മേക്കിംഗ് കോസ്റ്റ് കുറവാണ്. മറ്റ് തമിഴ്, കന്നഡ പോലെയുള്ള അല്ലെ മറ്റു ഭാഷ, തെലുങ്ക് പോലെയുള്ള ഭാഷകളിലെ ഒരു നടൻ്റെ റെമ്യൂണറേഷൻ്റെ നാലിലൊന്നോ അല്ലെങ്കിൽ പത്തിലൊന്നോ മതി നമ്മളുടെ ഒരു വലിയ സിനിമ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവിടെ കിട്ടുന്ന സക്സസ് പോയിന്റും വളരെ കൂടുതലാണ്. കാരണം ഇവിടെ Manjummel boys പോലെയുള്ള സിനിമകൾ കോൺകർ ചെയ്യുന്ന ഒരു കളക്ഷൻ പോയിന്റ് വളരെ കൂടുതലാണ്. എല്ലാ ഭാഷയിലും ഹിറ്റാവുന്നു, അവർ നമ്മളെ ഫോളോ ചെയ്യുന്നു. 2-3 വർഷം മുൻപ് കന്നഡ സിനിമയിലാണ് ഈ മാറ്റം ഉണ്ടായത്. അന്ന് KGF എന്ന് പറയുന്ന ഒരു ഒറ്റ സിനിമ മൊത്തം മലയാള ഇൻഡസ്ട്രിയിൽ, തമിഴ് ഇൻഡസ്ട്രിയിൽ, തെലുങ്ക് എല്ലായിടത്തും മാറ്റങ്ങൾ വരുത്തി. വലിയ ഒരു വിജയം എന്ന് തന്നെ പറയാം. കാരണം 10-35 വർഷങ്ങൾക്ക് ശേഷം ഭാരതത്തിൽ നിന്നൊരു സിനിമയ്ക്ക് അംഗീകാരം കിട്ടുന്നു. ലൈഫ് is beautiful പോലെയുള്ള ലോക പ്രശസ്ത സിനിമകൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗ്രാൻഡ് പ്രിക്സ് എന്ന് പറയുന്ന അവാർഡാണ് നമുക്കും കിട്ടിയിട്ടുള്ളത്. പിന്നെ അത് മലയാള കഥ എന്ന് പറയാം. മലയാളികളായിട്ടുള്ള രണ്ട് നടിമാരെ അഭിനയിക്കുന്നു. അപ്പോൾ പശ്ചാത്തലം മുഴുവൻ നമ്മുടേതാണ്. രണ്ട് നഴ്സുമാർ, അവരുടെ ജീവിതകഥ, അതിലൂടെ വരുന്ന, അപ്പം അതിലെ എല്ലാ അംശങ്ങളും നമ്മുടെ സംസ്കാരവുമായി അല്ലെങ്കിൽ മലയാളവുമായി ചേർന്നതാണ്. അപ്പം ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന നമുക്കാണ്. പിന്നെ ഒരു ഇന്ത്യൻ നടിക്ക് ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡും കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്യാൻ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഭാരതത്തിന് അഭിമാനിക്കാവുന്ന വർഷമാണ്.
സന്തോഷ് ശിവന്.
സന്തോഷ് ശിവനൊരു പ്രത്യേക പുരസ്കാരം സന്തോഷ് ശിവന് കിട്ടി, അല്ലെങ്കിൽ ഓൾ ടൈം അച്ചീവ്മെൻറ്റ് പോലെ അതും വളരെ പ്രശസ്തമായൊരു അംഗീകാരമാണ്. അങ്ങനെ നോക്കുമ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയം. കാരണം അതൊരു പ്രചോദനമാണ് നമ്മൾ പുതിയ തലമുറയ്ക്ക്. കാരണം പായൽ കപാഡിയ എന്ന് പറയുന്ന ഒരു ഈ പുതിയ തലമുറയിലെ സംവിധായികയാണ്. വളരെ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൂ. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു നമ്മളെ പുതിയ തലമുറയ്ക്ക് പ്രചോദനമാണ്. എല്ലാ അവാർഡുകളും അങ്ങനെയാണല്ലോ, ഒരു വലിയ ഒരു ഇൻസ്പിറേഷനായി മാറും. അപ്രാപ്യമായിട്ടൊന്നുമില്ല. ക്യാൻസിലും ഓസ്കറിലും ഒക്കെ നമുക്ക് സ്കോർ ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റി ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.